മുട്ടടയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണയ്ക്ക് വോട്ട് നിഷേധിച്ചതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹിയറിംഗ് ആരംഭിച്ചു. വിധി അനുകൂലമാകുമെന്ന പ്രതീക്ഷയിൽ സജീവ പ്രചാരണത്തിലാണ് വൈഷ്ണ. എന്നാൽ കള്ളവോട്ട് ചേർത്തു എന്ന പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് സി പി ഐ എം പ്രവർത്തകൻ ധനേഷ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി വരുമെന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അവരവരുടേതായിട്ടുള്ള നിലപാടുകളിൽ ഉറച്ചു നിന്നോട്ടെ. നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു വിഷയം കോടതിയിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി ഈ ഒരു വിഷയം എടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ അതിൽ കൂടുതലായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്താണോ സത്യം അത് ജയിക്കും. എല്ലാം വളരെ വലിയൊരു മാനസികപരമായിട്ടെല്ലാം നമുക്ക് വളരെ വലിയൊരു പിന്തുണ തന്നെയാണ് പാർട്ടിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ആദ്യം പാർട്ടിയോട് തന്നെ അതിന് നന്ദി പറയുന്നുണ്ട്.
ഉറച്ചു നിൽക്കുന്നു. കള്ളവോട്ട് ചേർത്തു എന്നുള്ള പരാതി നമ്മൾ ഇലക്ഷൻ കമ്മീഷന് കൊടുത്ത്. അവർ താമസിക്കുന്നത് അമ്പലമുക്കിലാണ്. കൊക്കോടെന്ന എൽ സുരേഷ് എന്ന് പറയുന്ന ആളിൻ്റെ വീട് ഒറ്റി വാങ്ങിച്ച് താമസിക്കുകയാണ്. അപ്പോൾ അവരെ വോട്ട് യഥാർത്ഥത്തിൽ അവിടെയാണ് ചേർക്കേണ്ടത്. അതിൽ ഞങ്ങൾ എതിർക്കുന്നില്ല, അവിടെയാണ് ചേർക്കേണ്ടത്. ഈ ഇലക്ഷൻ കമ്മീഷൻ തന്നെ വോട്ടർ പട്ടിക ഇങ്ങനെ പരിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൽ ഒഴിവായതും എല്ലാം ഒഴിവാക്കി ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. അപ്പോൾ മാറിപ്പോയവരെയൊക്കെ രണ്ടു കൊല്ലത്തിൽ കൂടുതൽ സ്ഥിരമായി മാറിപ്പോയവരെല്ലാം അവർ ഒഴിവാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇവർ യഥാർത്ഥത്തിൽ അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ അവർ സ്വന്തം സ്ഥലത്ത് വോട്ട് ചേർക്കേണ്ടതാണ്. വീണ്ടും ചേർക്കുകയാണെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാവും. മാറിപ്പോയ ആളുകളെല്ലാം വോട്ടുകൾ അതാ സ്ഥലത്ത് കൊണ്ട് വീണ്ടും ചേർക്കുന്ന ഒരു സാഹചര്യം വരും. അതിനെയാണ് കള്ളവോട്ടെന്ന് പറയുന്നത്.
സുനിഷ ഏല്ലൂരിലേക്ക് പോകാം. ഇതിന്റെ വിവരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ സുനിഷ, വൈഷ്ണ ഒരു യുവ സ്ഥാനാർത്ഥിയാണ്, ഇരുപത്തിനാല് വയസ്സ് പ്രായം മാത്രമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. വളരെ ഉത്സാഹത്തോടെ മത്സര രംഗത്തേക്ക് വന്നു. പ്രചാരണത്തിനും അതേ ഉത്സാഹം തുടരുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ഹിയറിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അതിനെ എത്രത്തോളം പ്രതീക്ഷയോടുകൂടിയാണ് യു ഡി എഫ് ക്യാമ്പ് കാണുന്നത്? അതുപോലെ തന്നെ സി പി എമ്മിന്റെ ആരോപണം ഏത് രീതിയിലാണ് വരുന്നത്?
വിനീഷ് ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. ഏതായാലും ഹിയറിംഗ് കഴിഞ്ഞൊരു ഇരുപത് മിനിറ്റിലേറെയായി ഇപ്പോൾ നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിനകത്ത് രണ്ട് കൂട്ടരും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ യു ഡി എഫ് ക്യാമ്പ് പ്രധാനമായും പ്രതീക്ഷിക്കുന്നത് ഹൈക്കോടതിയുടെയൊക്കെ ഒരു പശ്ചാത്തലം, ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന്റെ ഒരു പശ്ചാത്തലമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അനുകൂലമായ ഒരു നിലപാട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ളതാണ്. പക്ഷേ അതേസമയം തന്നെ സി പി എം ഉറച്ചു പറയുന്നത് അത് കള്ളവോട്ടാണ്. സ്വാഭാവികമായും അമ്പലമുക്ക് താമസിക്കുന്ന ഒരാൾ മുട്ടട വാർഡിലേക്ക് വന്ന ഇത്തരത്തിൽ പേര് ചേർക്കുന്നത് അത് ശരിയല്ലാത്ത രീതി തന്നെയാണ്. അതിന്റെ രേഖകൾ സഹിതം ഏതായാലും ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ തന്നെ ഇത് കാണിച്ചുകൊണ്ട് പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത്തരത്തിൽ തന്നെയായിരിക്കും നേരത്തെ ധനേഷ് കുമാർ നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. അത് തന്നെയായിരിക്കും ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ പറയാനും പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതേസമയം തന്നെ നേരത്തെ അടക്കം വൈഷ്ണവ് പറഞ്ഞതുപോലെ ചില സാങ്കേതികത്വമാണ്, ഉദ്യോഗസ്ഥ തലത്തിൽ വന്ന വീഴ്ചയാണ് തുടങ്ങി ആ കോടതിക്ക് മുമ്പാകെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ, ഒപ്പം തന്നെ കോടതി നിരീക്ഷിച്ച ചില കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഇതിലൊക്കെ തന്നെ ഊന്നിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുന്നിൽ കാണുക അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം കൊടുക്കുക, ഈ ഹിയറിംഗിൽ ഉത്തരം കൊടുക്കുക എന്നുള്ളതാണ് വൈഷ്ണയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യു ഡി എഫ് ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്നുള്ളതാണ്. ഇരു കൂട്ടരും അതേ രീതിയിൽ തന്നെ ഉറച്ചുകൊണ്ട് ഒരു ഭാഗം ഇത് ശരിയല്ല എന്നും ഒരു ഭാഗം കള്ളവോട്ടാണ് എന്നും പറഞ്ഞുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഈ ഹിയറിംഗിൽ കൃത്യമായ വിവരങ്ങൾ കൈമാറുക എന്നത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഇനി എന്താകും തീരുമാനം എന്നുള്ളതാണ്. ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശമടക്കമുള്ള ഒരു പശ്ചാത്തലത്തിൽ ഒരു പക്ഷേ സ്വാഭാവികമായും ഇരുപത്തിനാല് വയസ്സുകാരിക്ക് ഇത്തരത്തിലുള്ളൊരു വോട്ടവകാശം നിഷേധിക്കരുത്, അവർക്ക് മത്സരിക്കാനുള്ള അവകാശം നിഷേധിക്കരുത് എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ ആ നേരത്തെ യു ഡി എഫ് ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത് പോലെ ഒരുപക്ഷെ വോട്ടർ പട്ടികയിൽ ആ പേര് ചേർക്കാനുള്ളൊരു സാധ്യത ഒരു വശത്ത് കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം തന്നെ നേരത്തെ ഈ സി പി എംകാരൻ പറഞ്ഞതുപോലെ, ധനേഷ് കുമാർ പറയുന്നത് പോലെ രേഖകൾ സഹിതം ഇവിടെ താമസിച്ചു എന്ന് പറയുമ്പോഴും ആ താമസിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്ന അടക്കമുള്ള രേഖകൾ ധനേഷിന്റെ കയ്യിലുണ്ട്. ആ രേഖകൾ അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇത് ശരിയാകുക, അങ്ങനെയെങ്കിൽ മറ്റു സ്ഥാനാർത്ഥികൾക്കും ഇതേ രീതി അവലംബിക്കാമല്ലോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇനി ഭാവിയിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കുമല്ലോ എന്നുള്ളതടക്കം കാണിച്ചുകൊണ്ട് അത് പാടില്ല എന്ന് പറയുന്ന തരത്തിൽ തെളിവുകൾ നിരത്തി തന്നെ ആ കാര്യങ്ങൾ ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിക്കാനായിരിക്കും സി പി എം അതിന്റെ ഭാഗത്തു നിന്നും ആ നടത്തുക എന്നുള്ളതാണ്. ഏതായാലും വിശദമായി തന്നെ ഇരുവരുടെയും ഭാഗം കേൾക്കുന്നുണ്ട്. നേരത്തെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നത് ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശം വന്നതിന് പിന്നാലെ തന്നെ പ്രചരണം സജീവമാക്കിയിരുന്നു എന്നുള്ളതാണ്. വലിയ രീതിയിൽ ഇന്ന് രാവിലെ പോലും വൈഷ്ണയെ സംബന്ധിച്ചിടത്തോളം പ്രചരണം ശക്തിപ്പെടുത്തിയിരുന്നു. അത്തരത്തിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും, വീണ്ടും പ്രചരണവുമായി മുന്നോട്ട് പോകാം, മത്സരരംഗത്ത് സജീവമാകും എന്നുള്ളത് തന്നെയാണ് ആ യു ഡി എഫ് ക്യാമ്പും നൽകുന്ന പ്രതീക്ഷ.
ശരി.
ഏതായാലും അതൊക്കെ തന്നെ നമുക്ക് അല്പസമയത്തിനകം അറിയാൻ കഴിയുമെന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹിയറിംഗിന് ശേഷം കൃത്യമായ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തും. അതിനുശേഷമായിരിക്കും വൈഷ്ണ ഉണ്ടാകുമോ മുട്ടട സ്ഥാനാർത്ഥിയായി എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു വിശദീകരണം ലഭിക്കുക. വിനേഷ്.
ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റ് ആയിരിക്കുകയാണ് ഈ ഹിയറിംഗ് ആരംഭിച്ചിട്ട്. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് യു ഡി എഫ് ക്യാമ്പ്. മറുവശത്ത് പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട് എൽ ഡി എഫ് ക്യാമ്പ്.